Ernakulam Angamaly major അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ഒരു ശാശ്വത പരിഹാരമാണ് വേണ്ടത്. അൽമായ മുന്നേറ്റം. അൽമായ മുന്നേറ്റം അതിരൂപത executive major archbishop Mar Raphael Thattil, Mar Joseph Pamplany എന്നിവരുമായി നടത്തിയ ചർച്ചയിൽ മുന്നോട്ട് വച്ചിട്ടുള്ള നിലപാടുകൾ. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരം ആവശ്യമില്ലെന്നും ശാശ്വത പരിഹാരം നേടിയെടുക്കുക എന്നതും മറ്റു രൂപതകൾക്ക് മാതൃകയാവുന്ന തരത്തിൽ പ്രാതിനിധ്യ സ്വഭാവമുള്ള ഒരു സഭയായി മാറുക എന്നതുമാണ് അൽമായ മുന്നേറ്റം ലക്ഷ്യം വെക്കുന്നത്. കുർബാന വിഷയത്തിൽ താൽക്കാലിക സമവായങ്ങൾക്ക് ഇനി പ്രസക്തിയില്ല. ശാശ്വതമായ പരിഹാരം മാത്രമായിരിക്കണം വിശ്വാസികളും വൈദികരും ആഗ്രഹിക്കുന്നത്. അതിരൂപതാ തലത്തിൽ ഭരണക്രമത്തിൽ അതിരൂപതയോടും ദൈവജനത്തോടും പ്രബുദ്ധതയും ഉത്തരവാദിത്വവുമുള്ള ഭരണ സംവിധാനം നിലവിൽ വരണമെന്നും അൽമായ മുന്നേറ്റം ആവശ്യപ്പെട്ടു. അതിരൂപതയ്ക്ക് ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ആർച്ച് ബിഷപ്പിനെ അതിരൂപത വൈദിക ഗണത്തിൽ നിന്നും അടിയന്തരമായി നിയമിക്കണം. സഭയിലെ പാരമ്പര്യ അധികാര സംവിധാനമായ ആർച്ച് ഡീക്കൻ സ്ഥാനം പുനർസ്ഥാപിക്കുകയും ആ സ്ഥാനത്തേക്ക് വൈദിക സമിതിയും പാസ്റ്ററൽ കൗൺസിലും അംഗീകരിക്കുന്ന പാനലിൽ നിന്നുമുള്ള വൈദികനെ നിശ്ചിത കാലത്തേക്ക് അധികാരങ്ങളുള്ള ആർച്ച് ഡീക്കനായി നിയമിക്കണം. അതിരൂപത ഭരണ സംവിധാനത്തിലെ സുതാര്യതയില്ലായ്മയാണ് ഭൂമി കുംഭകോണം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വൻ പ്രതിസന്ധി സൃഷ്ടിച്ചത്. അതിനാൽ താഴെ പറയുന്ന മാറ്റങ്ങൾ അനിവാര്യമാണ്. 1. അതിരൂപതയിൽ പാരമ്പര്യ പള്ളിയോഗം ഭരണ സംവിധാനം എല്ലാ തലങ്ങളിലും കാര്യക്ഷമമായി നടപ്പാക്കണം. 2. സഭയുടെ ഭൗതിക സ്വത്തുക്കളുടെ കൈകാര്യം സംബന്ധിച്ച് മെത്രാന്റെ അനിയന്ത്രിതമായ അധികാരം ഒഴിവാക്കണം. 3. ഇടവകകളുടെയും പള്ളി പൊതുയോഗങ്ങളുടെയും അധികാരങ്ങൾ പുനഃസ്ഥാപിക്കണം. 4. അതിരൂപത തലത്തിലും ഇടവകകളിലും ചിലവുകൾ അംഗീകരിച്ച ബഡ്ജറ്റുകൾക്ക് വിധേയമായി മാത്രം നടത്തണം. 5. അതിരൂപത തലത്തിൽ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ബഡ്ജറ്റുകൾക്ക് പ്രസ്ബിറ്ററൽ കൗൺസിലിന്റെയും പാസ്റ്ററൽ കൗൺസിലിന്റെയും അംഗീകാരം നേടണം. 6. അതിരൂപതയുടെ അർദ്ധവർഷ കണക്കുകൾ പ്രസ്ബിറ്ററൽ കൗൺസിലിലും പാസ്റ്ററൽ കൗൺസിലിലും പാസാക്കുകയും അതിരൂപതാ മിസത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്യണം. 7. ഇടവകകളിലെ എല്ലാ മാസവും പാരിഷ് കൗൺസിലുകൾ പാസാക്കുന്ന കണക്കുകൾ ഇടവക നോട്ടീസ് ബോർഡിലും ഇടവക ബുള്ളറ്റിനുകളിലും പ്രസിദ്ധീകരിക്കണം. 8. അതിരൂപത ഭൂമി ക്രയവിക്രയങ്ങളുടെയും നിശ്ചിത തുകയിൽ കൂടുതലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും കൊട്ടേഷനുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും അതിരൂപത മിസത്തിൽ പ്രസിദ്ധീകരിക്കണം. 9. ഇടവകകളിൽ നടക്കുന്ന ഭൂമി ക്രയവിക്രയങ്ങളുടെയും നിശ്ചിത തുകയിൽ കൂടുതലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളുടെ കൊട്ടേഷനുകൾ സംബന്ധിച്ചുള്ള വിവരങ്ങളും ഇടവക നോട്ടീസ് ബോർഡിലും ഇടവക ബുള്ളറ്റിനുകളിലും പ്രസിദ്ധീകരിക്കണം. 10. അതിരൂപത സ്ഥാപനങ്ങളുടെയും ട്രസ്റ്റുകളുടെയും ഡയറക്ടർ ബോർഡുകളിൽ ദൈവജനത്തിന് മതിയായ പ്രാതിനിധ്യം ലഭിക്കണം. ആയതിനാവശ്യമായ ചട്ടങ്ങൾ അടിയന്തരമായി രൂപീകരിക്കണം. 11. അതിരൂപത തലത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങളുടെയും ട്രസ്റ്റുകളുടെയും കണക്കുകൾ പ്രസ്ബിറ്ററൽ കൗൺസിലിലും പാസ്റ്ററൽ കൗൺസിലുകളിലും അവതരിപ്പിക്കുകയും പ്രവർത്തനങ്ങൾ ചർച്ചകൾക്ക് വിധേയമാക്കുകയും വേണം. 12. അതിരൂപത സ്ഥാപനങ്ങളുടെയും ട്രസ്റ്റുകളുടെയും വാർഷിക കണക്കുകൾ അതിരൂപത മിസത്തിൽ പ്രസിദ്ധീകരിക്കപ്പെടണം. 13. ഇടവക സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിന് പൊതുയോഗത്തിന്റെ അധികാരം നിലനിർത്തുന്ന വിധം അതിരൂപത നിയമാവലി പുനർക്രമീകരിക്കുക. 14. ഇടവകകളുടെ തദ്ദേശീയമായ ആരാധന രീതികളും സംസ്കാരങ്ങളും തിരുനാളുകളുടെ പ്രത്യേകതകളും ഇടവകകളുടെ അവകാശമായി പ്രഖ്യാപിക്കുക. 15. പൊതുയോഗത്തിന്റെയോ പാരിഷ് കൗൺസിലിന്റെയോ തീരുമാനങ്ങളെ റദ്ദാക്കാനോ പിരിച്ചുവിടുവാനോ ഉള്ള ബിഷപ്പിന്റെ അധികാരം എടുത്തുകളയുക. 16.
ഏകപക്ഷീയമായി ഇടവക കൈക്കാരന്മാരെ നിയമിക്കുവാനുള്ള ബിഷപ്പിന്റെ അധികാരം എടുത്തുകളയുക എന്ന് Shaiju Antony president, P P Gerard secretary, Riju Kanjukkaran വക്താവ്.